ഹലോ പ്രിയപ്പെട്ടവരെ, welcome back. Epf വ്ലോഗിലേക്ക് വീണ്ടും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദർഗ സ്ട്രീറ്റിലൂടെ നടക്കുകയാണ്. ഒരു ഓട്ടോറിക്ഷ അന്വേഷിച്ചാണ് എൻ്റെ ഈ നടത്തം. മന്നാർ വലൈക്കുട എന്ന കടലിടുക്ക്, gulf of mannar എന്ന കടലിടുക്ക് കാണുവാനാണ് നമ്മൾ പോകുന്നത്. നമുക്കത് കണ്ടുവരാം.
சின்ன ஏர்வாடி கடற்கரையா? சின்ன ஏர்வாடி,
ചിന്ന ഏർവാടി. ആ ഓക്കെ.
சின்ன ஏர்வாடி கடற்கரை தாண்டி போகணும்.
ആമാ, ഇതാ പള്ളിവാസൽ. പള്ളിവാസലെടുത്ത് ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ നേരെ പോണ ചിന്ന ഏർവാടി. ഇന്ന് ചിന്ന ഏർവാടി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ കടൽക്കരയാണ്. മീൻ മീൻ പിടിക്കുന്ന മത്സ്യബന്ധനത്തിന് ഏർപ്പെട്ടുള്ള ആളുകളൊക്കെയാണ് അവിടെ ധാരാളമായിട്ടുള്ളത്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. എത്ര എത്ര ദൂരം ഇവിടെ?
ஒரு ரெண்டு கிலோமீட்டர் வரும்.
ആ ഇവിടെ ശരിക്കും ഈ ഏർവാടി ദർഗയുടെ അവിടെ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററാണ് ഈ ചിന്ന ഏർവാടിയിലേക്കുള്ളത്. ഇവിടെ വരുന്നവരൊക്കെ ഈ ഇവിടെ വന്ന് പോകാനൊക്കെ ആയിട്ട് ആഗ്രഹമുള്ളവരൊക്കെ വരിക. ഇവിടെ തന്നെ. ഓ
சின்ன ஏர்வாடி ஊரு.
ആ ഊര്. ആ ഇതാ ചിന്ന, ഇതാണ് ചെറിയ ഏർവാടി എന്ന് പറയുന്ന ചിന്ന ഏർവാടി എന്ന് പറയുന്ന സ്ഥലം. ആളുകളൊക്കെ താമസിക്കുന്ന സ്ഥലം. പൊങ്കൽ പരസ്യം എന്ന് പറഞ്ഞിട്ട് ആയിരം രൂപ സ്ത്രീകൾക്ക് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് കൊടുക്കുന്നുണ്ട്. അതിന്റെ വിതരണം ഇപ്പൊ നമ്മളവിടെ കണ്ടത്. അത് ഇന്നത്തെ ഗവൺമെന്റ് ചെയ്യുന്ന കാര്യങ്ങളാ അതൊക്കെ. അതുപോലെ തന്നെ ബസ്സുകളിലൊക്കെ സ്ത്രീകൾക്ക് ഫ്രീ ആണ്. ഇത് കടലിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമല്ലേ അല്ലേ?
ஆமா, கடல்ல ரொம்ப வெள்ளம் ஆகினா ഇവിടെ வந்துடும்.
ഓ ഓ കറക്റ്റ്. അതാ
கடல்ல வெள்ளம் ஜாஸ்தி ஆகினா ഇവിടെ வரும்.
ഇവിടെ എല്ലാം വരും അല്ലേ? ഓ இந்த மாதிரி അല്ലേ? കടൽ കടൽ തണ്ണിയെല്ലാം വരും. തീർത്ഥാടനത്തിന് വന്നിട്ടുള്ള ഒരുപാട് പേര് മലയാളികളാണ്, മലയാളി കൂട്ടാണെന്ന് തോന്നുന്നു. ഒരുപാട് പേര് ഇങ്ങനെ നടന്ന് കടലൊക്കെ കണ്ട് നടന്നു വരുന്നതായിട്ട് കാണാം നമുക്ക്.
வண்டிக்கு வேண்டி வெயிட் பண்ணு. Bus bus bus
ഒക്കെ ആ ഇതൊക്കെ ഇവിടെ വന്നു പോകുന്ന നമ്മുടെ മലയാളികളായിട്ടുള്ള ആളുകളായിട്ടാണ് കാണുന്നത്. ഒക്കെ തീർത്ഥാടനത്തിന് വന്നതിന് ശേഷം ഇവിടെ വന്ന് പോവാണെന്ന് തോന്നുന്നു.
ഇവിടെ പോണീന്ന് വെച്ചിക്ക, கொடிமரம் உண்டு.
ഓ ഓ ആ ആ
அப்பாஸ் மந்திரி இருக்கார்ல, கலசநாயகம், அவர் இறங்கி வந்த ஸ்தலம் இது கடப்புறம்.
ആ ഇത് കടപ്പുറം.
கடப்புறம். ஆ ஆமாம், கொஞ்சம் தூரம் போய் ரைட் வளையணும்.
ഇതാ അവരെ ഇറക്കുന്ന ഇട. ഓ ആ അപ്പൊ ഇപ്പൊ നമ്മ പോறது ഇங்கയാ കടല്?
ஆ ஆ இங்கே தான் போகணும்.
ഓ ഇങ്ക പോലാം. ഓ
இதான் கடல்.
ഓ കാണാനേ. ഓ, ഇതാണ് ചിന്ന ഏർവാടി കടൽക്കര. ഞാൻ വിളിക്കാം, വരുമാ?
ஆ ஓகே.
இதில் வச்சிருங்க, அப்புறமா எடுத்துக்கலாம். வரும் தானே நீங்கள்?
Number phone number phone அடிச்சா
நீங்களோட நம்பர் எனக்கு தாங்க எனக்கு.
அடிச்சுக்கோங்க. லாஸ்ட் அறுபத்தெட்டு வரும். இப்படியே போனீங்கன்னா அப்படியே கொடிமரம் வந்துடும்.
ആ ആ ഓ ഓ ഓ ഓ இறங்குன இடம் அங்கே தான் இருக்குது, கொடிமரம் எல்லாம் இருக்குது.
அப்பாஸ் மதி பாசநாயகன் கடலில் இங்கேருந்து சவுதியிலேருந்து வந்து மக்காலேருந்து வந்தபோது இறங்கு இறங்கப்பட்ட அங்கே கொடிமரம்.
அதுக்கப்புறம் தான் இங்கே போயவரெல்லாம்.
ஆ அப்புறம் அப்புறம் இங்கே வந்து.
ഓ ഓ ഇറങ്ങി വരണം. ഇവിടെ ഇറങ്ങി വരുന്നിടത്ത് തന്നെ ഒരു ഒരു കടയുണ്ട്. അത്യാവശ്യം വെള്ളവും അതുപോലെയുള്ള ഇത് ചായ കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ചെറിയ ഷോപ്പ് ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റൊരു ചെറിയ ഷോപ്പാണെന്ന് തോന്നുന്നു, ഓല കൊണ്ട് മേഞ്ഞ പഴയകാലം ഓർമ്മിക്കത്തക്ക രീതിയിലുള്ള ഒരു ചെറിയ ഷോപ്പ്. ഇവിടെ അറബിയിലോ ഉറുദുവിലോ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നീങ്ങിക്കഴിഞ്ഞാൽ കാണുന്നതാണ് അതിമനോഹരമായ കടൽ ഈ ഭാഗത്ത്. മുമ്പ് ഈ കടയൊക്കെ എവിടെ ആയിരുന്നു, കടൽ കയറി നശിച്ചു പോയതാണെന്ന് തോന്നുന്നു. അതിന് ശേഷമാണ് അങ്കിൾ മാറ്റി സ്ഥാപിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അവിടെ രണ്ടുപേരിരുന്ന് ഇരുന്ന് കടൽ കണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ടൊരു കാട് പോലെയാണ്. എന്നാലും ആ കാടിനകത്ത് കൂടെ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു കൊടിമരം മറ ചെയ്യപ്പെട്ടിട്ടുള്ള അദ്ദേഹം വന്നിറങ്ങിയ സ്ഥലം അവിടെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ ഒരു കൊടിമരമൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. ഒത്തിരി മത്സ്യത്തൊഴിലാളികളുടെ ചെറു വള്ളങ്ങളിങ്ങനെ കടലിൽ നങ്കൂരമിട്ടിട്ട് നിൽക്കുന്നുണ്ട്. അതിലാരും ഇല്ല. ബോ അതുപോലെ മത്സ്യബന്ധന ബോട്ടുകൾ കാണുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ തമിഴ്നാടിൻ്റെ തനതായിട്ടുമാണ് മുൾ മുൾച്ചെടി മരമാണ് അതാ കാണുന്നത്. അതൊത്തിരി ഇവിടെ ഉണ്ട്. അതെങ്ങനെ ഇവിടെ വന്നു എന്നറിയില്ല. ഈ മണ്ണിനോടെന്തോ ഒരു വലിയ ബന്ധം ആ ചെടിക്കുണ്ടെന്ന് തോന്നുന്നു. ഇത് തന്നെ ഗൾഫിലും ഉണ്ട് കേട്ടോ. ഗൾഫിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതേ മരം ഇതേ ചെടി ആ മണ്ണിൽ വളരാറുണ്ട്. ഒന്നും വേണ്ട, ഒരു വെള്ളമോ കാര്യമൊന്നും വേണ്ട. ആ ഈ കടയുടെ ഈ ഭാഗത്തുണ്ട് ഇതിന് കേട്ടോ വിൽപ്പന കേന്ദ്രം. ഇനി നമുക്ക് കുറച്ചങ്ങോട്ട് കുറച്ചങ്ങോട്ട് ഈ കാടിലൂടെ നടന്ന് കൊടിമരമൊക്കെ കണ്ട് നമുക്ക് തിരിച്ചു വരാം.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സുഖല്ലേ? ഓക്കെ. ഇവിടെ ഈ മുൾ മുൾച്ചെടി മുൾച്ചെടിക്കാടുകളാണ്. പക്ഷേ ഇതിലെ വഴിയുണ്ടോ എന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് നടന്നു നോക്കാം. ഇവിടെ ഒരു എന്തൊക്കെയോ പോലെയുള്ളൊരു, എനിക്ക് തോന്നുന്നു മീൻ മത്സ്യത്തൊഴിലാളികളുടെ ഉപകരണങ്ങളും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. അവിടെ ഒരു ഒരാളുണ്ട് കാവൽക്കാരനായിട്ടുള്ള. എന്നാലും നമ്മളോട് നമ്മളെ കണ്ടപ്പോൾ അവരൊരു ആതിഥ്യ മര്യാദ നിലയ്ക്ക് അവൻ നമ്മളോടുള്ള സ്നേഹപ്രകടനം വളരെ നല്ല രീതിയിൽ തന്നെ വാലാട്ടിയിട്ട് തന്നെയാണ് കിടന്നിട്ടാണ് അവൻ നമ്മൾ സ്വീകരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല. യോ, നിന്റെ പേരെന്താ? ഡാണോ ഡി ആണോ? എനിവേ, അപ്പോൾ നമ്മൾ കണ്ടു ഇവിടുത്തെ വേലികൾ കണ്ടില്ലേ, മുള്ളു വെച്ച് മുൾ മുള്ളു വെച്ച് മറച്ചു. അപ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഇതിലേ നടന്ന് ഈ മുൾക്കാടിലൂടെ നടന്ന് നീങ്ങുമ്പം വീണ്ടും നമുക്കൊന്ന് കടൽക്കരയിലേക്ക് പോകാനുള്ളൊരു തോന്നൽ. അങ്ങനെ പോയി നോക്കിയപ്പോൾ ഇവിടെ എന്താ തിര, വളരെ ചെറിയ നിലയ്ക്കുള്ള തിരയാണ് കാണുന്നത്. ആ ഇവിടെ കടപുഴകി കടലിലേക്ക് പോയ മുൾ ചെടി മരമാണ് ഈ കിടക്കുന്നത്. അവൻ ദ്രവിച്ചു തുടങ്ങി. ആ ഇവിടെ വരുമ്പോൾ ഒരു ക്രിസ്ത്യൻ ചർച്ച് കാണുന്നുണ്ട്. അതിമനോഹരമായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള, കടലിനോട് ചേർന്ന് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു ചർച്ചാണ്. പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു കുരിശ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. തുറന്നിട്ടില്ല, പൂട്ടിയിട്ടേക്കാണ്. അത്യാവശ്യം ആളുകൾക്ക് ഇന്ന് പ്രാർത്ഥിക്കാവുന്ന ചെറിയ ചർച്ചാണ്. ഒരു പള്ളി, ചെറിയ പള്ളി. ക്രിസ്ത്യൻ സമൂഹം അവർ പ്രാർത്ഥിക്കാനായിട്ട് കടലിനോട് ചേർന്ന് നിർമ്മിച്ച ഒരു കൊച്ചു ദേവാലയം. കടലും കുരിശും ഒന്നായി ചേർന്ന് നിൽക്കുന്നു. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ് കുരിശ്. അത് കടലിനോട് ചേർന്ന് കടലിലെ മല്ലടിച്ച് ജീവിതം അവർക്കൊരു പ്രതീക്ഷ എന്നതാണിത്. അപ്പം അത് കണ്ട് നമ്മളിങ്ങനെ നീങ്ങി ചർച്ചും കണ്ട് നീങ്ങി നടന്ന് നടന്ന് നീങ്ങുമ്പോഴാണ് അതിൻ്റെ തൊട്ടടുത്തതാ മത്സ്യത്തൊഴിലാളിയായ ഒരു സഹോദരൻ നിന്നിട്ട്, ഹലോ സാർ, വണക്കം സാർ.
ஆ வணக்கம்.
അവർ വല എല്ലാം ഇതെല്ലാം വല കറക്റ്റ് ചെയ്യണം അല്ലേ?
ஆ வரேன்.
നമ്മ ഉള്ള കടലിൽ പോയി തിരുപ്പി വന്നത് வந்து நம்ம சரி பண்ணுறது.
போயிட்டு வா. ஆ வந்துச்சு. இந்த இருக்கு வந்து சரி பண்ணி நைட்டு போகணும்.
இன்னைக்கு நைட் போகுது.
நம்ம நைட்டு ரெண்டு மணிக்கு மறுபடியும் போகணும்.
ஓ, போட்டா இல்லை அது அதுக்கு என்ன சொல்லுவது?
அந்த அந்த இருக்கு. அது தராத்துமாங்க ஃபைபர் போட்டு
தராச்சு. ஓ, ஃபைபர் போட்டு. அது மலையாளத்தில் நம்ம ஊர்லெல்லாம் மூடு வெட்டின்னு சொல்லும்.
மூணு வாட்டியா ஒவ்வொரு ஊருக்கும்
மூடு வெட்டின்னு சொல்கிற பெரிய வெள்ளத்தை மூடு வெட்டின்னு அந்த பேர் தான், அந்த பேரில் தான் வருது.
அது அது எப்படி வரும் அந்த ஸ்டீம் பெருசு
ഓ അത് ബോ അത് ബോട്ട്.
அது போட்டு
ആ அதுக்கு பின்னாடி ആ ഇത് ഇത് വള്ളം മാതിരി ഒരു ചിന്നത്.
அது லாஞ்ச். இது லாஞ்சு, அது வல்லம்.
ആ லாஞ்சு அது வள்ளம்.
சிறுசு அது லாஞ்சு, அது சிறுசு வல்லம்.
ஆமாம், மற்ற லாஞ்சு
அது லாஞ்சு, பெருசு எல்லாம் லாஞ்சு.
லாஞ்சு ஓகே, லாஞ்சுன்னு தான் சொல்லுவோம். கரெக்ட்,
அது முப்பது கிலோமீட்டர் இருபது கிலோமீட்டர் போகும்.
ഓക്കെ. അപ്പോൾ ആ കാണുന്ന ഞാൻ നേരത്തെ ബോട്ടെന്നൊക്കെ പറഞ്ഞു, സാധാരണ ഇതിൽ ബോട്ടെന്നാണ് പറയാം, പക്ഷെ അതിന് ലോഞ്ച് ലാഞ്ച് എന്നാണ് പറയുക. ലാഞ്ചാണ് ലോഞ്ച്, ലാഞ്ച്. ഓക്കെ, ഇപ്പുറത്തുള്ളത് വള്ളം. പിന്നെ ഈ കിടക്കുന്നതാണ് നമ്മുടെ നാട്ടിലൊക്കെ ചില തെക്കൻ ഏരിയകളിലൊക്കെ പോയി കഴിഞ്ഞാൽ മൂടുവെട്ടി എന്ന് പറയും. അതായത് ഒരു വലിയ വള്ളത്തിന് സെൻറ്റർ മുറിച്ച് കഴിഞ്ഞാലുണ്ടാവുന്ന ഇതുണ്ടല്ലോ, അതുകൊണ്ടാണ് ആ മൂടുവെട്ടി എന്ന് പറയുന്നത്. ആ ഇവിടെ നിന്ന് കാണുന്നുണ്ടോന്നറിയില്ല. എനിവേ, പേരെന്താ?
அது என் பேர் ஆறுமுகம்.
ആറുമുഖം സാർ. ഈ ചർച്ച് ഇതിലെല്ലാം പ്രയറെല്ലാം இருக்குல்ல?
எல்லாம் இருக்குது.
ഓ അല്ലേ,
வெள்ளி ஞாயிறு செவ்வாய் ரெண்டு ரெண்டு நாள்
ഞായർ ചൊവ്വാക്കിഴമ രണ്ട് ഞായറും ചൊവ്വയും ഇതിനകത്ത് പ്രയറും കാര്യമൊക്കെ ഉണ്ടാവും ഇവിടുത്തെ ചർച്ചിൽ.
வீடியோவா?
ആ ബംഗാൾ ഉൾക്കടലല്ലേ?
பெங்களூர் கடல் இல்லை, வங்காள விரிகுடா இல்லைம்மா, மன்னார் வளைகுடா.
ആ
அது அந்த கடலுக்கு பேர் மன்னார் வளைகுடா.
அப்படி
கேள்விப்பட்டிருப்பிய, மன்னார் வளைகுடா கடல். அந்த பக்கம் வங்காள விரிகுடா.
ആ ബംഗാൾ ബരികുട, ഇത് വടക്ക്.
வங்காள விரிகுடா வடக்கு, வடக்கு சைடு.
അറബിക്കടൽ വേറെ ഇടം, നമ്മൂർ തനി அந்த கன்னியாகுமரி அந்த இடம்
அரபிக்கடல் வந்து கன்னியாகுமரி அந்த ஏரியா, கேரளா கன்னியாகுமரி. மன்னார் வளைகுடா, வளைவு.
வளைகுடா. ஓ அப்போ கடல் இதை வளைஞ்சு வந்திருக்கும்போ இப்படி வளையுது അല്ലേ?
அது இப்படி இல்லை இல்லை இப்படி போய் இப்படி வளையும். இப்போ ராமேஸ்வரம் இந்த பக்கம் இருக்கும்.
ഓഹോ
அப்போ ராமேஸ்வரத்துலேருந்து இப்படி வரும்.
ഓ
அந்த பாருங்க, சூரியனை பார்த்து இருக்கு ராமேஸ்வரம்.
ഓഹോ വളവ്.
இப்படியே வரும், அது வளைவு.
ഓക്കെ, இப்படி വളഞ്ഞ്
ஆ இப்படி வந்து இப்படியே வந்து கன்னியாகுமரி இந்த பக்கம் நேராக வரும்.
ഓ അത് അത് ബംഗാൾ ഉൾക്കടൽ, ബംഗാളും അറബിക്കടലും ചേர ഇടം.
ஆ அரபிக்கடல் அரபிக்கடல் சேர்ந்து வரும்.
അപ്പം അതാ
வங்காள விரிகுடா வந்து ராமேஸ்வரம் டு வடக்கு போகிறோம்.
വടക്ക് പുറം മദ്രാസ് വരയ്ക്കും.
வடக்குலேருந்து மெட்ராஸ் வரைக்கும்.
അപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ് അതിൻ്റെ ശരി.
நாகப்பட்டினம்.
പേരുള്ള ഒരു പ്രദ ഭാഗത്തുള്ള കടലിനെയാണ് അത് പറയുന്നത്, സൂചിപ്പിക്കുന്നത്. ഇതിങ്ങനെ വളഞ്ഞാണ് ഈ കടലിങ്ങനെ വന്ന് ചേരുന്നത്. അപ്പോൾ എന്തായാലും ഇതെല്ലാം നമ്മൾ കണ്ടു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി തുടരട്ടെ. നമുക്ക് നമ്മൾക്ക് ഇങ്ങനെ വീണ്ടും നടന്ന് ഈ കാട്ടിലൂടെ. ശരി അണ്ണാ, ശരി അണ്ണാ, പോയിട്ട് വരാം അണ്ണാ. യാത്ര ചോദിച്ചില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇതാ മറ്റൊരു ബോട്ട്, ഒരു മത്സ്യത്തൊഴിലാളി ഒരു ബോട്ട് ഓടിച്ച് പോകുന്നുണ്ട്. ഇവിടുന്ന് കയറിട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. കയറ് കണ്ടോ, വടം വെച്ച് കെട്ടി നേരെ അവിടെ ആ അതിൽ കെട്ടിയിട്ടാണ് ഇങ്ങനെയാണ് കൊണ്ടുവരിക്കുന്നത്. ഇതിലൊക്കെ നടന്നു പോകാൻ തോന്നുന്നു. ഇതിലൊക്കെ വഴിയുണ്ടോ? അങ്ങോട്ട് പോകാൻ തോന്നുന്നു, പോയി നോക്കാം നമുക്ക്. ഓഹോ, ഒത്തിരി വേസ്റ്റുകളുണ്ട് കേട്ടോ. ആരും ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളായാലും ഇവിടെ വരുന്നവരായാലും ആരായാലും ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ അവസ്ഥയാണ്. കാരണം ഒത്തിരി പ്ലാസ്റ്റിക് വേസ്റ്റ് വേസ്റ്റുകൾ നമുക്കെല്ലാം പ്രകൃതിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കത്തക്ക രീതിയിലുള്ള തരത്തിലുള്ള വേസ്റ്റുകൾ ഇവിടെ നമുക്ക് ഒത്തിരി കാണാൻ സാധിക്കും. പോരായ്മയായിട്ട് ഇവിടെ കാണുന്നുണ്ട്. പൊതുവേ ഈ ഭാഗങ്ങളെ ഒന്ന് സംസ്കരിച്ചെടുക്കാനോ ഒന്നും ഒരു സംവിധാനമില്ല.
വേസ്റ്റിനൊക്കെ കൃത്യമായി
ജനങ്ങളും അതുപോലെ തന്നെയാണെന്ന് തോന്നുന്നു. ഇത് ശരിക്കും ഉൾക്കാടാട്ടോ. ഇതിനകത്ത് കൂടെ വഴിയുണ്ട്, എവിടേക്കാണ് എന്താണെന്നൊന്നും അറിയില്ല. ആ അതാ റോഡ് ഇവിടെ എത്തി. എവിടെയാണ് കൊടിമരമുള്ളതെന്ന് പറയണം, അവിടെ എവിടെ കാണണം. അപ്പോൾ ഇവിടെ വരുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ കേരളത്തിൽ നിന്നാണ് ഏകദേശം തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ പറഞ്ഞ ഈ ഏർവാടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വരുന്നുണ്ടെങ്കിൽ വരുന്നത് കേരളത്തിൽ നിന്ന് തന്നെയാണ്.
ഇവിടെ
കുറച്ചൊരു വിജനമായ സ്ഥലവും ഇതും ആളുകളൊക്കെ അങ്ങോട്ട് നടന്നു പോയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വല ശരിയാക്കും മത്സ്യത്തൊഴിലാളിയും കണ്ട് വീണ്ടും നടന്നതാ കടൽക്കരയിലേക്ക് എത്തിയിരിക്കുകയാണ്. കടലിൽ കടൽക്കരയിൽ ഇങ്ങനെ ഞണ്ടുകളൊക്കെ ഓടി കളിക്കുന്നുണ്ട്. അത് പിടിച്ചു കഴിഞ്ഞാൽ കൈക്ക് പണി കിട്ടും. അപ്പോൾ വീണ്ടും കടൽക്കരയിലൂടെ നമ്മളിങ്ങനെ നടന്ന് കൊടിമരത്തിലേക്കുള്ള യാത്രയാണ്. ആ കൊടിമരം കാണാൻ ഏകദേശം അടുത്തായി തോന്നുന്നു കേട്ടോ. കടൽ കാര്യമായിട്ട് തന്നെ കടൽക്കര എടുത്ത് പോകുന്നുണ്ട്, കണ്ടില്ലേ? ഈ കരയിൽ കരിമണൽ കാണുന്നുണ്ട്. ഇനി ഖനനവുമായിട്ട് ഈ ഭാഗത്തേക്ക് ആരും ഓടി വരാൻ നിൽക്കണ്ട. ഇത് കണ്ടിട്ടില്ലേ, കരിമണൽ പോലെ ഇങ്ങനെ മണ്ണ് കയറി വരുന്നിടത്ത് കാണുന്നുണ്ട്. അതുപോലെ സ്വർണ്ണമായിരുന്നെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് എടുത്ത് പോകാമായിരുന്നു. കരിമണൽ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ അതെടുക്കാനുള്ള ശ്രമമൊക്കെ പണ്ട് ഉണ്ടായിരുന്നല്ലോ. അന്ന് അതിൻ്റെ രംഗത്ത് വന്ന ഒത്തിരി ആളുകളുണ്ടായി. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടൊക്കെ മാറിയിരുന്നത്. എനിവേ, അപ്പോൾ നമ്മൾ കൊടിമരത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ട സുഹൃത്ത്.
സുഹൃത്തുക്കളെ.
കൊടിമരത്തിലേക്ക് അടുത്ത് വരുമ്പോഴത്തേനും നമ്മളെ ഏകദേശം വഴിയാവുന്നത്. കാരണം വെച്ചാൽ അത്രയും ചൂടുണ്ട്, നല്ല ചൂടുണ്ട് ഇവിടെ, നല്ല വെയിലുമുണ്ട്. ഒക്കെ മുള്ള. ഇതിലേക്ക് ഒരു ചെറിയ ഒരു തീ വീണ ആളിക്കത്തും, അതുപോലെ ഉണങ്ങിത്തെരിച്ചു എടുക്കുക. ഇവിടെ മഴ ഉണ്ടായിട്ടുണ്ട്, ഒന്ന് രണ്ട് ദിവസമൊക്കെ ആയിട്ട് മഴ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഭൂമി വലിച്ചെടുത്ത് മണ്ണിനെ ഡ്രൈ ആക്കി ഇങ്ങനെ വെച്ച് തന്നിട്ടുണ്ട്. ഓ, ഇവിടെ ഒരു എന്താ പറയാ, സ്തൂപെന്നോ ബിംബെന്നോ എന്താ പറയുക അതിനെ ഒന്ന് ഉണ്ടാക്കി വെക്കുന്നതായിട്ട് കാണുന്നു. ജണ്ട, നാട്ടിലെ ഫോറസ്റ്റുകാരൊക്കെ ജണ്ട പോലത്തെ ഒരു സാധനമുണ്ട് ഇവിടെ. അത് വല്ല ഓർമ്മയ്ക്കായിട്ട് ആരെങ്കിലും സ്ഥാപിച്ചതായിരിക്കുമോ? പിന്നെ അവിടെ പ ചില പനയുടെ മണ്ട പോയിട്ട് കരിമ്പനയുടെ മണ്ട പോയി നിൽക്കുന്നുണ്ട്. അത് കൊടിമരാന്ന് പറയാൻ പറ്റില്ല. ഊ നടന്ന് കൂപ്പാടായിട്ടാ. പക്ഷേ ഈ മണ്ണിൽ കിടക്കുമ്പോൾ അതിനൊരു ഇതുണ്ട്. അപ്പോൾ ഇതൊന്ന് കാണാം, ഇതെന്താണ് എന്ന് നമുക്ക് വേണമെങ്കിൽ അദ്ദേഹത്തോട് ചോദിച്ചറിയാം. അവിടെ ഒരാൾ നമുക്കായി വെയിറ്റ് നമ്മളെ കാത്ത് നിൽക്കുന്നത് പോലെ എന്തോ ഒരു ജോലിയൊക്കെ ചെയ്ത് നിൽക്കുന്നുണ്ട്.
ഉപ്പ്, ഉപ്പിൻ്റെ പ്രത്യേകതയാണ്, ഉപ്പ് കാറ്റടിച്ചാലോ വെള്ളം വീണ് കഴിഞ്ഞാലോ അത് ഇതുപോലെ ദ്രവിക്കും. എന്ത് സിമെൻറ്റ് ഇട്ടിട്ടും കാര്യമില്ല, കണ്ടല്ലേ? അത് ഉപ്പിൻ്റെ ഉപ്പ് കൊണ്ടുണ്ടാവുന്ന ഗുണമാണ്. അപ്പോൾ ഇത് ഇതെന്താണെന്ന് നമുക്ക് ഇതാ നിൽക്കണ ചേട്ടനോട് തന്നെ ചോദിക്കാം. ഇതിൽ കൂടെ കാണുന്നുണ്ടെങ്കിൽ അയ്യാ സൗഖ്യമാ?
ஆ ஆ இருக்கேன் இருக்கேன் இருக்கேன்.
എവിടെ ഇരിക്കും സാർ? എന്നാത് ഇത് എന്നാ ഇതുക്ക്?
ஆ இது விரவு தீ அடிக்க.
ആ തീയരിക്ക വീട്ടിൽ വീட்டுക്ക്.
ஆ ஆமாம் ஆமாம்.
ഓ அதுக்கு விறகு எடுக்க போகுதுல்ல.
ஆ
சரி, இது என்னங்க இது?
இது இது கோரி, இது கோரி நடு ஊர் ஊருக்கு எம்ஜிஆர் எம்ஜிஆர் ஆச்சு, எம்ஜிஆர் ஆட்சி வந்துச்சான்.
எம்ஜிஆர்? ஆமா.
அப்போ நட்டுக்க தூ கன்னியாகுமரியிலேருந்து சரியாக தனிச்சு கூட இப்படி க கடற்கரை வழியாக கோரி கட்டி விட்டாரு.
ഓ ഓ ഗവൺമെന്റ് കോരി ഇതല്ലേ?
ஆ அந்த இதுதான் இருக்குது கட்டுக்க. ஆமாம் ஆமாம் ஆமாம்.
ആ അപ്പൊ ജെണ്ട അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് അതിരി അതിരി നിശ്ചയിച്ചു, അതിരി അതിരി.
ஆ ஆமாம் ஆமாம்.
ആമാ. അപ്പൊ M G R M G R കാലത്തിലെ ആ എം ജി ആറുടെ ഭരണകാലത്ത് ഇതിന് ഇവിടെ ഒരു അതിര് നിശ്ചയിച്ചു പോയതിൻ്റെ പ്രധാനമായിട്ടുള്ള ജെണ്ട അത്.
எம்ஜிஆர் பேட்டையில் கட்டினது. ஆமாம் ஆமாம்.
ആ അതിൻ്റെ അപ്പുറത്ത് തൂണുകൾ കാണാം കേട്ടോ.
ஆ
ശരിയാ. ആ அதுக்கப்புறம் சின்ன சின்ன தூணெல்லாம் போட்டிருக்குல்ல,
ஆ அது கல் வேலி வேலி அடைச்சிருக்கு.
വേലി വെച്ചിരിക്ക്. ഇത് പെരിയത്.
தோப்பு தோப்பு பட்டா பட்டா இடம் பட்டா. இது புறம்போக்கு இது பூரா, அது பட்டா இடம்.
ഓ ആ അത് പട്ടയം മേഡം, ഇത് പുറമ്പോക്ക്.
இது புறம்பு புறம்போக்கு இடம். அதனால
ഓ അപ്പോൾ ജനങ്ങൾക്കൊരു ഒരു അറിവിന് വേണ്ടിയിട്ട് തന്നെയാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത് ഗവൺമെൻറ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് പട്ടയ ഭൂമിയാണ്, ആളുകളുടെ സ്വന്തമായിട്ടുള്ള ഭൂമികളാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് പുറമ്പോക്കെന്ന് പറഞ്ഞാൽ ഇതാണ് കടലുമായി ബന്ധപ്പെട്ടുള്ള മണ്ണാണ്. അപ്പോൾ ആരും ഇങ്ങോട്ടും അങ്ങോട്ടും വരണം. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കാര്യം മനസ്സിലായി.
அப்ப ரொம்ப ஆ போய் ஆ போயிட்டாங்க போயிட்டாங்க.
സന്തോഷം. പോട്ടെ. കൊടിമരം എങ്ക ഇരിക്കേ?
இந்த பக்கத்தில் இருக்குது, பக்கத்தில் போங்க. இந்த பக்கத்தில் இருக்குது.
ഓക്കെ, പോയിട്ട് വരാങ്ക.
ஆ ஆ போயிட்டு வா போயிட்டு வாங்க.
അപ്പോൾ അവർ നമുക്ക് എല്ലാം ചൊല്ലി തന്നു. നമ്മ കൊടിമരം കടലിൽ നിന്നൊരു തരം.
இது கண்டிല്ലേ
ആഹാ, ഇത് അടിപൊളിയായിട്ട് അതെനിക്കിഷ്ടമായി. അല്ല, അതാണ് കടൽ എന്ന് പറയുന്നത്. അതല്ലേ, എന്തെല്ലാം സാധനങ്ങൾ കടലിനകത്തുണ്ട്. പച്ചച്ച് നിൽക്കുന്ന നല്ല വേരുകളോടുകൂടെയുള്ള ഒരു തരം കടൽ ചെടി. ഓ നമ്മളെ തേടി നമ്മളെ നമ്മളങ്ങനെ കൊടുക്കില്ല, നമ്മളെ കാല് കൊടുക്കില്ല നനയാനായിട്ട്. ഉപ്പുവെള്ളമല്ലേ. അയ്യോ, ഭയങ്കര പ്രശ്നമുള്ള കടൽക്കര. ഒത്തിരി വേസ്റ്റുകളാണ് അവിടെ കൊണ്ട് തള്ളിയിരിക്കുന്നത് കേട്ടോ. കേട്ടോ, മരം വെള്ളത്തിൽ കിടന്ന് തേ ഈക്കോലായി കണ്ടില്ലേ, അടിപൊളിയല്ലേ. അതിൻ്റെ കൂട്ടത്തിൽ കംപ്ലീറ്റ് പ്ലാസ്റ്റിക് വേസ്റ്റ്, സാരി കെട്ടിയത് എന്തൊക്കെയോ മണൽ കളഞ്ഞിട്ട് കിടക്കുന്നുണ്ട്. ശരിക്കും ഇതാ അവിടെയൊക്കെ കരയുണ്ട്, ആ ഭാഗങ്ങളൊക്കെ കരയാ. ഇതൊരു ഉള്ളിലേക്ക് പോയിട്ട് ഇങ്ങനെ വളഞ്ഞു വരുന്ന ഒരു സ്ഥലം മാത്രമാണ് കടലിലെ. അവിടെ ഒത്തിരി പേര് നിന്ന് കടലിൽ കുളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കേട്ടോ, മണ്ണിൻ്റെ കളറൊക്കെ കരിമണലല്ലേ, കരിമണലൊക്കെ.
വലിയൊരു തെങ്ങുമുട്ടിയൊക്കെ എടുക്കണല്ലേ. അപ്പോൾ ഇതാണ് കൊടിമരം. അവനെ കൊടിമരം കൊടിമരം നമ്മൾ കേട്ടതാണ്. ദേശീയപതാക അല്ലേ?
ചൂടായിരുന്നു.
കൊടിമരത്തിൻ്റെ അടുത്ത് ഈ കൊടി കെട്ടിക്കഴിഞ്ഞാൽ ആഗ്രഹ ആഗ്രഹ സഫലീകരണമാണ്. അവരെന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് സാധിക്കും എന്നുള്ളൊരു വിശ്വാസമാണ് ഇവിടെ. കൊടിമരം കൊടിമരം എന്ന് പറഞ്ഞ് അവിടുന്ന് ഇവിടം വരെ നടന്നു വന്ന് നോക്കിയപ്പോൾ കണ്ടൊരു കൊടിമരമാണ് ഈ കാണുന്നത്. എന്തായാലും ഇതിന് ചുറ്റും കടൽ കണ്ടു, ആ ഒരു സന്തോഷത്തിൽ ഇരിക്കുകയാണ്. അങ്ങനെ ഊഞ്ഞാലാടി കുറച്ചു നേരം ഒന്ന് ഊഞ്ഞാലാടിയത് നമ്മുടെ പഴമ ഓർമ്മകൾക്ക് ഒന്ന് ഓർമ്മകളൊന്ന് തിരിച്ചു കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. ചെറുപ്രായത്തിലൊക്കെ ഇപ്പോൾ ഊഞ്ഞാലാടിയുണ്ട്. അപ്പോൾ ഓർമ്മകളൊന്ന് തിരിച്ചു കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഇതിനെ കണ്ടപ്പോൾ നാടിയതാ. മേലെ അത്യാവശ്യം നല്ല രീതിയിൽ ഉറപ്പിച്ചിട്ടുണ്ട്. ആ ആ ധൈര്യത്തിൽ തന്നെയാണ് അത് ആടിയത്. അപ്പോൾ കൊടിമരവും കടലും പുതിയ ഏർവാടിയൊക്കെ കണ്ട് നമ്മളിങ്ങനെ നടന്ന് ഇതാ ഒരു ചെറിയൊരു പുസോടെ ഇതിലൊക്കെ ഒന്ന് കുടിക്കണമെന്നുണ്ട്. നല്ല ദാഹമുണ്ട്. Way to flag. Hello sir, ഉപ്പ് സോഡ ഉണ്ടോ?
ஆ உண்டு.
വീഡിയോ കുഴപ്പമില്ലല്ലോ, വീഡിയോ എടുക്കലാമ്മ.
ஆ
ആ ഇതെല്ലാം വിൽக்கிறதுக்குல்ல?
ஆ விற்கிறதா?
ആ ഓക്കെ. ശംഖ് കടലിലിരുന്ന് എടുக்கிறതല്ലേ?
ஆ கடல்ல இருந்து எடுத்து போய் அதை எல்லாமே டிசைன் போட்டு நம்ம
ഓ അത് ഇതെല്ലാം நீங்கள் செய்கிறது.
ஆ
ഇതിൽ ഓരോ ലെറ്റേഴ്സ്, എൻ്റെ പേര് ഫക്കുണ്ടീനാണെങ്കിൽ എഫ് എടുക്കുക, അങ്ങനെ സെലക്ട് ചെയ്യുക അല്ലേ? ഇതെല്ലാം വീഡിയോ. ഇതെന്താ ഇത്? ഇതൊക്കെ പേര് സൊല്ലു.
அதுக்கு பேர் யானை மொழி சங்கு.
விஷயம்லாம் கையில் செய்யுது.
அது கையில் செஞ்சு அது ஆசிட்டில் முக்கி எடுப்போம்.
ஓ ஆசிட்டில் ஊதுற சங்கெல்லாம் கிடைக்கும் தானே? இல்லை அதெல்லாம் உங்களுக்கு கிடைக்கும் தானே അല്ലേ?
ஆ ஊதுற சங்கு இருக்குது, இதாக இருக்குல்ல அந்த மாதிரி. அது கொஞ்சம் இதாகிடுச்சு.
ഓഹോ, അതാ அந்த மாதிரில.
இந்த மாதிரி தான் இருக்குது. ம் இந்த மாதிரி ஓட்டை போட்டு அது ஊதுறது.
ആ പറഞ്ഞു നല്ല ശംഖ് കിടച്ചു. ഇവിടെ വന്ന് ഇതെല്ലാം കണ്ട് ഒരു നല്ല ദാഹം. അപ്പോൾ ഒരു ഉപ്പ് സോഡ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്താ പേര്?
பேர் கிருஷ்ணன்.
കൃഷ്ണൻഭായ്. കൃഷ്ണൻഭായുടെ ഷോപ്പിലാണ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പോകുന്ന ഈ കൊടിമരത്തിലേക്ക് പോകുന്ന വഴി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കട. അതിൻ്റെ അടുത്താണ് അവിടെ ഇരുന്ന് ആടാനുള്ള ഊഞ്ഞാലുമുണ്ട്. അടിപൊളിയാണ്.
Thank you, thank you very much. അടിപൊളി, സൂപ്പർ, നന്നായിട്ടുണ്ട്. ചൂട്ടിൽ വന്ന് வந்தால் எடுத்து குடிக்க குடிச்சா நல்லா.
ചിന്ന ഏർവാടി സമാചാരം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ വരും വരയ്ക്കും എല്ലാവരിലിരുന്നും വിട வருகிறேன். വീണ്ടും பார்க்கலாம். വണക്കം, നன்றி.